ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അമ്പത് ഗ്രാം പരിപ്പ് വേവി കഴുകി വെച്ചിട്ടുള്ളതാണിതിൽ. ഇതിലേക്ക് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഇത്. ഒരു കഷ്ണം മത്തങ്ങയും ഒരു തക്കാളി ഇതിലിട്ട് കൊടുക്കുക. ഇതിൽ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച കുറച്ച് പുളി പുളിവെള്ളം, അര ടീസ്പൂണ് മുളക് പൊടി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാര്യം എല്ലാം കൂടി നമ്മൾ ഒന്നിച്ചിട്ട് വേവിച്ച് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കറിയാണ് എളുപ്പക്കറി. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ചൊരു മൂന്ന് വിസിൽ കൊടുക്കാം കേട്ടോ. പരിപ്പും അതിനോട് കൂടി മത്തങ്ങയൊക്കെ വെന്ത് കിട്ടണ അതേതിൽ ഒരു മൂന്ന് വിസിൽ കത്തിച്ച് കൊടുക്കുക. കറി എടുത്തടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒരു മൂന്ന് വിസിൽ കൊടുക്കാം. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മൂന്ന് വിസിൽ കൊടുത്തതാണത്. മത്തങ്ങയും ഇതൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് മത്തങ്ങ പുളിങ്കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മത്തങ്ങ പുളിങ്കറി. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് മതി ഈ കറിക്ക്. രണ്ട് മിനിറ്റ്. ഇത് നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോഴും ഓഫീസിലേക്ക് പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് മിനിറ്റ് മതി. ഈ കഷ്ണം നുറുക്കണതിൻ്റെ പരിപ്പ് കഴുകണതിൻ്റെയൊക്കെ സമയം നമുക്ക് പോവുള്ളൂ. നമ്മൾ ഇനി നമ്മളതിലേക്ക് നമ്മളൊരു ലേശം മൂന്ന് ടീസ്പൂണ് തേങ്ങയും, തേങ്ങ കുറച്ച് ചേർത്താൽ മതി, ഒരു നുള്ളു ജീരകവും കൂടി അരച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിൽ ഒഴിക്കുക കേട്ടോ. ഇതിൽ ഉപ്പുണ്ടോ നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്, അടിപൊളി കറിയായിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി, നമുക്ക് വേറെ കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പൊ നമുക്ക് കറി വറുത്തിടാവുന്ന നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. നമുക്ക് ഈ പാത്രത്തിലേക്ക് കറി മാറ്റാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പുളിങ്കറിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. തിരക്കിലൊക്കെ നമുക്ക് ഓഫീസിൽ പോകുമ്പോഴൊക്കെ തിരക്കാണെങ്കിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രണ്ട് മിനിറ്റ് മതി കേട്ടോ.